Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല കിടിലം കിടിലം ബ്രീഡിംഗ് മെയിലുകളുമായിട്ടാണ്. വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി മെയിലുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ചാമ്പയിലും കയറയിലും ജാക്കിലും ശൈലിയിലും ഒക്കെ മെയിലുകൾ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ത്രൂ ഔട്ട് മെയിൽ ബേർഡ്സ് മാത്രമാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പേര് വിളിച്ചിട്ട് ചോദിച്ച കാര്യമാണ് നല്ല മെയിലുകൾ അവൈലബിൾ ആണോ എന്ന്. അപ്പോൾ നമ്മൾ നല്ല നല്ല മെയിൽ ബേർഡ്സ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. പിന്നെ trivandrum പുറത്തോട്ട് ഡെലിവറി ആവശ്യമുള്ളവർ ചൊവ്വ, വ്യാഴം, ഞായർ ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും നമുക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. അതുപോലെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ നല്ല കിടിലം കിടിലം ബേർഡ്സ് ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നേരെ പ്രാവുകളെ പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെയിലെന്ന് പറയുന്ന ചാമ്പയിലാണ്. കാശ്മീരി ചാമ്പയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്, ബ്രീഡിങ് മെയിലാണ്. കുഞ്ഞുങ്ങളെടുത്തിട്ടുള്ള മെയിലാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. കത്തങ്ങ ചാമ്പയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടിലം മെയിലാണ്. നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. കുഞ്ഞുങ്ങളെടുത്തിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ജാക്കി പുള്ളിയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. ബ്രീഡിങ് മെയിലാണ്. കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡിങ്ങിനിടാം. കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾ റിസൾട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിൽ. സുർമക്കയറാണ്. സുർമക്കയറയിൽ നല്ലൊരു കിടിലം മെയിലാണ്. ബ്രീഡിങ് മെയിൽ തന്നെയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ലൊരു മെയിൽ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഓടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. ജാക്കിലാണ്. ജാക്കിൽ മഞ്ഞക്കണ്ണിൽ നല്ലൊരു മെയിലാണ്. കിടിലം മെയിലാണ്. ബ്രീഡിങ് മെയിൽ തന്നെയാണ്. നമ്മൾ കുഞ്ഞെടുത്ത് പറപ്പിച്ചിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു മെയിലായിരിക്കും.
ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിലെന്ന് പറയുന്ന നല്ല കിടിലൊരു മെയിലാണ്. ചാമ്പവഴി പ്രാവാണ്. വെള്ളയിൽ ചോരക്കണ്ണിൽ നല്ല ഒരു അടിപൊളി മെയിലാണ്. നമ്മൾ ഒരുപാട് കുഞ്ഞുങ്ങളെടുത്തിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. ഇത് വാൽച്ചാമ്പയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നമ്മുടെ ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. നല്ല കിടില റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തരും. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം പതിമൂന്ന് മണിക്കൂറിന് വെളിയിലോട്ട് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലെന്ന് പറയുന്നത് ചാമ്പയിലാണ്. ചാമ്പയിൽ നല്ല അടിപൊളി ഒരു മെയിലാണ്. നല്ല കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. നമുക്ക് ചാമ്പയിലൊക്കെ നല്ല കിടിലം കിടിലം കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു മെയിൽ കൂടിയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. ചാമ്പയിൽ തന്നെയാണ്. നമ്മൾ ഇവിടെ തന്നെ ബ്രീ നമ്മൾ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണിത്. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പറത്തിയിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കിടിലൻ മെയിൽ തന്നെയാണ്. ഇതാണ് അടുത്ത ഒരു മെയിൽ. കരിസുറുമയിലാണ്. നല്ലൊരു ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും നല്ല ഹെവി റിസൾട്ടുള്ള ഒരു അടിപൊളി മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. കയറയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മൾ ബ്രീഡ് ചെയ്ത് കുഞ്ഞെടുത്തിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ക്വാളിറ്റിയുള്ള നല്ലൊരു കിടിലൻ മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. നമ്മൾ പറത്തി വെട്ടി വെച്ച ഒരു പ്രാവാണ്. റക്ക് വെള്ളയിൽ വാല് വെള്ളയിലൊരു മെയിലാണ്. നല്ല കിടിലൻ റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രയും ക്വാളിറ്റി ഉള്ള നല്ലൊരു ബേർഡ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ലൊരു കിടിലൻ മെയിലാണ്. പഴയ ലൈനിൽ നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിലെന്ന് പറയുന്നത്. ജാക്സീനയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്.
അത്യാവശ്യം ഒരു പതിനാറ് മണിക്കൂറിന് വെളിയിലോട്ടൊക്കെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ട് പറക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു male തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ നമ്മൾ പറയുന്ന ഒരു റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു male. കയറയിൽ റക്ക് വെള്ളയിൽ വാല് വെള്ളയാണ് പ്രാവ്. കലങ്ക കണ്ണിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഈ male നമുക്കിപ്പോൾ പെയറായിട്ടായാലും അവൈലബിൾ ആണ്. നല്ല ഒരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു male. Jack റക്ക് വെള്ളയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്ന് പ്രൂവണ്ടാണ്. ഈ ഒരു male ബേർഡ് പെയറായിട്ടാണെങ്കിലും അവൈലബിൾ ആണ്. പെയർ എടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെയറിൻ്റെ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു male. ഈ male പെയറായിട്ടാണെങ്കിലും അവൈലബിൾ ആണ്. ഓക്കെ, വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു male ബേർഡാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു male. സബ് ജയിലാണ്. സബ് ജയിൽ നല്ല അടിപൊളി ഒരു മെയിലാണ്. ഈ മെയിലും നമുക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. പെയർ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുക. നല്ല കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത male. സബ് ജയിൽ തന്നെയാണ്. സബ് ജയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. ഇതിൻ്റെ ഫീമെയിൽ സെയിലായി പോയിട്ടുണ്ട്. നിലവിൽ male മാത്രമാണ് male മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരെ തന്നെ തരുന്നൊരു മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു male. വെള്ളക്കയറയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഈ male നമുക്കിപ്പോൾ പെയറായിട്ട് വേണമെന്നുള്ളവർക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ കറക്റ്റ് ഫീമെയിൽ നമ്മളടുത്ത് തന്നെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് പെയറായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നല്ല കിടിലൻ മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു male. ജാക്സീനയിൽ നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലായിട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്ക് അങ്ങനെയും തരാൻ കഴിയും. അതിൻ്റെ ഫീമെയിൽ നമ്മളടുത്ത് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള male ബേർഡ്സ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും പി എമ്മിൽ പറയുന്നതായിരിക്കും. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ പ്രാവുകളെല്ലാം നല്ല അടിപൊളി ബേർഡ്സാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അത്യാവശ്യം നല്ല ബേർഡ്സ് തന്നെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് നോക്കിയിട്ട് നമ്മൾ അടുത്ത് ഉടനെ തന്നെ ഒരു ശനിയാഴ്ച തന്നെ നമ്മൾ ഫീമെയിൽസ് മാത്രം ഉള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.